Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പാലക്കൽ സെൻറ്റർ പരിസര പ്രദേശമാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും അതുപോലെ തന്നെ തൃശ്ശൂർ നിന്നും തൃപ്രയാർ സെൻറ്ററിലേക്കും പോകുന്ന പ്രധാന ഹൈവേയാണ് പാലക്കൽ സെൻറ്റർ, പാലക്കൽ പള്ളി പരിസര പ്രദേശം. ഇവിടെ നിന്നും ഏകദേശം 1.25 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഹൗസ് പ്ലോട്ട് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും 10ഓ 15ഓ മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഹൗസ് പ്ലോട്ട് ഉള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടാറിങ് റോഡിനോട് ചേർന്നിട്ടാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡിൽ, അതായത് ഫ്രണ്ട് വശം ടാറിങ് റോഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് മറ്റു വീടുകളിലേക്ക് പോകുന്ന ഒരു ഏകദേശം 3-3.5 മീറ്റർ തിരിച്ചിട്ടുള്ള വഴിയോട് കൂടിയിട്ടുള്ള രണ്ട് സൈഡിൽ വഴിസ്ഥലമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നമ്മുടെ പ്ലോട്ട് വരുന്നത് 6,700, 6 സെൻറ്റും 700 ലിങ്സും, ഏകദേശം 7 സെൻറ്റിന് കുറച്ച് താഴെയായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നല്ല വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ്. ഈ പ്ലോട്ട് നമ്മൾക്ക് ഒരു 3 സെൻറ്റും അതുപോലെ തന്നെ 3,700 ആയിട്ട് തിരിച്ചു കൊടുക്കുന്നതിനും സാധിക്കും. ബാക്ക് സൈഡിൽ നിന്നും 3 സെൻറ്റും ഫ്രണ്ട് സൈഡിൽ നിന്നും ഏകദേശം 3,700-ഉം സെൻറ്റാക്കി തിരിച്ചു കൊടുക്കുവാൻ സാധിക്കും. അതുമാത്രമല്ല, മൊത്തമായും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിന് സാധിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. ഏത് ഭാഗത്തുനിന്ന് എടുത്തു കഴിഞ്ഞാലും നമ്മൾക്ക് സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ ആണ് ഇതിൻ്റെ നെഗോഷ്യബിൾ ഉള്ളത്. കാരണം നമ്മൾ 4.5-യും 4ഒക്കെ പറഞ്ഞ് 3.5-ലേക്ക് എത്തിക്കുകയല്ല. നമ്മൾ ഏകദേശം ഒരു 99% കറക്റ്റ് റേറ്റ് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ചെറിയ ഒരു നെഗോഷ്യബിളാണ് ഉണ്ടാവുക. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. നമ്മൾ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീഡിയോകളാണ് ചെയ്യുന്നത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.